ഹലോ, ഞാൻ Ammu. ഇത് നമ്മുടെ സ്വന്തം YouTube channel Life is On. ഞാൻ ഈ Life is On എന്നുള്ള പേരിട്ടത് എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? അതിന് പിന്നിലൊരു കഥയുണ്ട് ഗൈസ്. എന്താണെന്നറിയോ? അതായത് ഞാനേ ആക്ച്വലി ഇപ്പൊ കാലൊടിഞ്ഞിരിക്കുക. എങ്ങനെയാ കാലൊടിഞ്ഞെന്നല്ലേ? ഞാനിങ്ങനെ ടൂ വീലറുമ്മ പോവായിരുന്നു. ഇപ്പൊ മഴക്കാലല്ലേ, പിന്നെ നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ അറിയാലോ. അങ്ങനെ ഒരു കുഴി കണ്ടില്ല, ഫുൾ വെള്ളം നിറഞ്ഞെടുക്കായിരുന്നു റോഡ്. അപ്പോ ദാ കിടക്കുന്നു ആ കുഴിയില്. കുഴിയില് കാലുപെട്ട് കാലിന്റെ ആങ്കിളങ്ങ് പൊട്ടി. എന്നിട്ടോ ഇപ്പൊ ബെഡ് റെസ്റ്റിലാ. അങ്ങനെ ബെഡ് റെസ്റ്റിലിരിക്കുമ്പോ ഭയങ്കര ബോറടി. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം എന്റെ മനസ്സിൽ ഈശ്വരാ, എന്താ എനിക്ക് ഇങ്ങനെയൊക്കെ വരാൻ എന്നുള്ള ചിന്തയൊക്കെ വന്നു. പിന്നെ നമ്മൾ പറയുമല്ലോ, പണ്ടാരാണ്ടോ പറഞ്ഞ പോലെ സംഭവിച്ചതും ഇപ്പൊ സംഭവിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും ഒക്കെ നല്ലതിനാണ്. അതുപോലെയായി എന്റെ അവസ്ഥ. ഞാനിങ്ങനെ ആലോചിച്ച് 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 എന്നാ എനിക്കൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിയാലോ എന്നുള്ളൊരു സംഭവം മനസ്സിൽ ഒരു സ്പാർക്ക് അടിച്ചതാ. എന്നാ നോക്കാം എന്ന് വിചാരിച്ച് യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണമെന്നും അതുവരെ എനിക്കിതിനുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ അപ്രതീക്ഷിതമായി തുടങ്ങിയതാന്നൊക്കെ പറയാലോ. അതായത് ഞാൻ ഇങ്ങനെ എല്ലാം സെർച്ച് ചെയ്ത് ഇതിന്റെ എ ബി സി ഡി അറിയാത്ത ഞാൻ ഇതൊക്കെ സെർച്ച് ചെയ്ത് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ നോക്കുമ്പോ യൂട്യൂബ് ചാനലിന് ഒരു പേരിടണം. എന്ത് പേരിടും? അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു പേരാ Life is On. ശരിയായിരിക്കും, എന്റെ ലൈഫ് ഓൺ ആകുന്നത് യൂട്യൂബ് ചാനൽ വഴിയാണെങ്കിലോ. അപ്പോ ഞാൻ ആ പേര് തന്നെ നിശ്ചയിച്ചു. അതായത് യൂട്യൂബ് ചാനലിന് Life is On എന്ന് പേര് നൽകാം. ഇന്നോട്ട് എന്റെ യൂട്യൂബ് ചാനല് ലൈഫ്, എന്റെ ലൈഫ് അങ്ങനെ ഓൺ ആവുകയാണ് എന്ന് വിചാരിച്ചു. സത്യത്തിൽ എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല. എല്ലാവരും സംസാരിക്കുന്ന പോലെ ബ്ലാ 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 ബ്ലാ, ഇതിപ്പോ എല്ലാവർക്കും പറ്റും. എങ്കിലും എനിക്കൊരു കോൺഫിഡൻസ് വന്നു കേട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന്. അതിന് കാരണം ചിലപ്പോ എന്റെ കാലൊടിഞ്ഞ് ഞാൻ വീട്ടില് സ്ഥിരം കുറ്റിയായിട്ട് ഇരുന്നുകൊണ്ടാവാം. അതാ പറയുന്നേ, എന്തെങ്കിലും സംഭവിച്ചാ അയ്യോ അതെനിക്ക് പറ്റിയല്ലോ, ഇതെനിക്ക് പറ്റിയല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച നേരം കളയുന്നതിന് പകരം അതൊക്കെ സെറ്റാവും, അല്ലെങ്കിൽ അതുണ്ടായതിന് വേറെ എന്തെങ്കിലും നല്ല കാരണങ്ങൾ ഉണ്ടായിരിക്കും എന്ന് മനസ്സിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ കൊണ്ടത് പറ്റുന്നേ. ബാക്കിയുള്ളവരെ ഒന്നും നോക്കണ്ട, നമ്മുടെ മനസ്സ് മതി നമുക്ക് കോൺഫിഡൻസ് കിട്ടാൻ.
നമുക്കാരും ഒന്നും എവിടെയും നേടിത്തരില്ല. നമുക്ക് നേടാനുള്ളത് നമ്മൾ തന്നെ നേടണം. അതെനിക്ക് കുറച്ച് വൈകിട്ടാണെങ്കിലും മനസ്സിലായി തുടങ്ങിയോണ്ടാണ് ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഇപ്പോൾ ഈ വീഡിയോയും ഈ കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തായാലും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിനും ഒക്കെ ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ വീഡിയോസ് കാണുന്നതിനും എൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ.